ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് സ്വാഗതമരളി ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ മഴവില്ല് തെളിഞ്ഞു. ബെയ്റൂട്ട് തുറമുഖത്തിന് മുകളിലായാണ് മനോഹരമായ ദൃശ്യം കാണപ്പെട്ടത്. 2020-ൽ ബെയ്റൂട്ടിൽ സ്ഫോടനം നടന്ന സ്ഥലത്ത് ലിയോ പതിനാലാമൻ പാപ്പ സന്ദർശനം നടത്താനിരിക്കെയാണ് ഈ മഴവില്ല് തെളിഞ്ഞത്. ലിയോ പാപ്പയെ വരവേൽക്കാൻ മഴവില്ല് എന്ന തലക്കെട്ടോടുകൂടി നിരവധി പേരാണ് ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവവും നോഹയും തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളമായിട്ടാണ് മഴവില്ലിനെ സൂചിപ്പിക്കുന്നത്. ഏതു പ്രതികൂല സാഹചര്യത്തിലും ദൈവം കൂടെയുണ്ടാകുമെന്നും ഭൂമുഖത്തുള്ള സകല ജീവജാലങ്ങളുമായി ദൈവം സ്ഥാപിച്ച ഉടമ്പടിയുടെ അടയാളമാണ് മഴവില്ല്. അതേസമയം ലിയോ പതിനാലാമൻ പാപ്പയുടെ അപ്പസ്തോലിക യാത്രയുടെ സമാപന ദിവസമായ നാളെ ജല്ലഡിബിലെ ഡിലാ ക്രോയിക്സ് ആശുപത്രിയിൽ സന്ദർശനം നടത്തും. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തന്റെ യാത്രയുടെ സമാപന ദിവ്യബലി ബെയ്റൂട്ട് വാട്ടർ ഫ്രണ്ടിൽ അർപ്പിക്കും. തുടർന്ന് യാത്ര തിരിക്കുന്ന പാപ്പ പ്രാദേശിക സമയം വൈകുന്നേരം 4:10-നാണ് റോമിൽ എത്തിച്ചേരുന്നത്.